Teen Patti, Saaho, Half Girlfriend, Ek Villain, Haider, ABCD 2 എന്നിങ്ങനെ നിരവധി സിനിമകളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് shraddhakapoor. Ashiq 2 എന്ന സിനിമയിലെ ആരോഹി കേശവ് ഷിർക്കെ എന്ന കഥാപാത്രം സിനിമാ പ്രേമികൾ അത്ര വേഗമൊന്നും മറന്നു കാണില്ല. 2010-ൽ പുറത്തിറങ്ങിയ തീൻപത്തിയായിരുന്നു ശ്രദ്ധ കപൂറിന്റെ ആദ്യ ചിത്രം. കരിയറിന്റെ തുടക്കകാലത്ത് shraddhakapoor അഭിനയിച്ച് വർഷത്തിൽ മൂന്നും നാലും സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി shraddhakapoor ചെയ്യുന്ന സിനിമകളുടെ എണ്ണം വളരെ ചുരുക്കമാണ്. രൺബീർ കപൂറും ശ്രദ്ധ കപൂറും പ്രധാന വേഷങ്ങളിലെത്തി 2023 മാർച്ച് 8-ന് റിലീസായ തൂ ജൂതി മെയിൻ മക്കാറാണ് shraddhakapoor അഭിനയിച്ച അവസാനമായി റിലീസ് ചെയ്ത ചിത്രം. തൂ ജൂതി മെയിൻ മക്കാറിനു ശേഷം shraddhakapoor കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രം കൂടിയാണ് സ്ത്രീ 2. ഓഗസ്റ്റ് 15-ന് ഈ ചിത്രം റിലീസ് ആവുകയാണ്. തൂ ജൂതി മെയിൻ മക്കാർ കഴിഞ്ഞ് ഏകദേശം 1.5 വർഷത്തിന് ശേഷമാണ് സ്ത്രീ 2 റിലീസ് ആകുന്നത്. തന്നെ എക്സൈറ്റ് ചെയ്യിക്കുന്ന കഥാപാത്രങ്ങൾ മാത്രമേ ചെയ്യുകയുള്ളെന്നും നല്ല കഥാപാത്രമാണെന്ന് തോന്നിക്കുന്ന സിനിമകൾ ചെയ്യാനുമാണ് എനിക്ക് താല്പര്യമെന്നും ശ്രദ്ധ വ്യക്തമാക്കി. ഇപ്പോൾ തന്നെ എക്സൈറ്റ് ചെയ്യുന്ന സിനിമകളുടെ മാത്രം ഭാഗമാകാനാണ് എനിക്ക് താല്പര്യം. ഞാൻ ചെയ്യുന്ന സിനിമകളെക്കുറിച്ചും ഞാൻ ചെയ്യാൻ പോകുന്ന സിനിമകളെക്കുറിച്ചും കഥാപാത്രങ്ങളെക്കുറിച്ചുമെല്ലാം പ്രേക്ഷകർക്ക് കുറച്ച് പ്രതീക്ഷ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എക്സൈറ്റ് ചെയ്യിക്കുന്ന കഥകളോ അല്ലെങ്കിൽ പ്രേക്ഷകരെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്ന കഥകളോ വരുമ്പോൾ മാത്രമാണ് ഞാൻ സിനിമകൾ ചെയ്യുന്നത്. നല്ല കഥാപാത്രമാണ് ചെയ്യുന്നത് എന്ന് തോന്നുന്നില്ലാത്ത സിനിമകൾ എനിക്ക് ഇപ്പോൾ അഭിനയിക്കാൻ താല്പര്യമില്ല. എനിക്ക് ഓക്കെ ആയ കഥാപാത്രവും സിനിമയും വരുന്നത് വരെ കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്, shraddhakapoor വ്യക്തമാക്കി.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.